S S L C result വന്നപ്പോൾ എ പ്ലസ് കിട്ടിയ മക്കളുടെ അച്ഛനും അമ്മമാരും ഏറെ സന്തോഷിക്കുന്ന ഈ അവസരത്തിൽ മുക്കത്ത് സഹപാഠികളാൽ കൊല്ലപ്പെട്ട ഷഹബാസിന്റെ ഉമ്മയും ബാപ്പയും വളരെ കണ്ണീരോടുകൂടിയാണ് ഈ സമയം ഓർത്തു പോകുന്നത്. ഷഹബാസിന് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ എ പ്ലസ് കിട്ടിയ വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആകെ ഒരു പരീക്ഷ മാത്രമേ എഴുതാൻ സാധിച്ചിരുന്നുള്ളൂ. അതാണ് I T information technology. അതിൽ എ പ്ലസ് കിട്ടുകയും ചെയ്തിരുന്നു. തീർച്ചയായും ഷഹബാസ് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ആ അമ്മയും ബാപ്പയും എത്രമാത്രം സന്തോഷിച്ചേനെ. മറ്റു വിഷയങ്ങളിലും ഷഹബാസിന് എ പ്ലസ് ലഭിച്ചേനെ. പക്ഷേ ഒരു പരീക്ഷ മാത്രമേ എഴുതാൻ ഷഹബാസിന് കഴിഞ്ഞുള്ളൂ.